Hi friends, good morning everybody. Welcome back to Healthy Space YouTube channel. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ നമ്മൾ കാണുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? വളരെ ചിരിച്ചുകൊണ്ട്, പൊട്ടിച്ചിരിച്ചുകൊണ്ട്, പുഞ്ചിരിച്ചുകൊണ്ട് അവരുമായിട്ട് സൗഹൃദം പങ്കിടും, അല്ലേ? മനുഷ്യന് മാത്രം ദൈവം നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ചിരി എന്ന് പറയുന്നത്. നാം പുഞ്ചിരിക്കുമ്പോൾ ഒത്തിരി ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് നാം അറിയാതെ ലഭിക്കുന്നു. എന്നാൽ ചില നല്ല വിദ്യാഭ്യാസമുള്ള ഉന്നത പദവിയിലിരിക്കുന്ന വ്യക്തികളൊക്കെ പാവങ്ങൾ ചെല്ലുമ്പോൾ എന്താ ചെയ്യുന്നത്? പുഞ്ചിരിക്കുന്നതിന് പകരം ഇളിച്ച് കാണിക്കുന്നു. ഇവർ വിചാരിക്കുന്നത് പാവങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല, ഞാൻ വലിയ വിദ്യാസമ്പന്നനാണ്, കളവ് പറഞ്ഞുകൊണ്ട് ഒത്തിരി പൈസ സമ്പാദിക്കുന്നൊരു വ്യക്തിയാണ്, അതുകൊണ്ട് ജനങ്ങൾക്കിതൊന്നും അറിയില്ല, ചിരിയും ഇളിയും അറിയില്ല എന്നാണ് ഇവർ കരുതുന്നത്. ഒരു വ്യക്തിയെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നതിന് പകരം ഇളിച്ച് കാണിക്കുക എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. ചിരിയുടെ മാഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് ലോകത്തിൽ മുഴുവനും മെയ് മാസം ആകുമ്പോൾ മെയ് മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ദിവസങ്ങളിൽ ചിരി ദിനമായി ആചരിച്ചു വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി പുഞ്ചിരിച്ചുകൊണ്ട് ഒരാളോട് സത്യസന്ധമായി സംസാരിക്കുമ്പോൾ ശാരീരികമായും മാനസികമായും അദ്ദേഹത്തിന് ഉല്ലാസം ലഭിക്കുന്നു. ഒരു വ്യക്തിയെ പരിഹസിക്കാതെ പുഞ്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് ലഭിക്കുക എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്പർ 1, ഏതൊരു മനുഷ്യൻ്റെയും കൈവശമുള്ള ഒരു പവർഫുൾ ടൂൾ എക്യുപ്മെൻസാണ് ചിരി എന്ന് പറയുന്നത്. ഇത് നാച്ചുറലായി സംഭവിക്കുമ്പോൾ നല്ല പോസിറ്റീവ് എനർജി അദ്ദേഹത്തിന് ലഭിക്കുന്നു. നമ്പർ 2, ഏത് ഭംഗിയില്ലാത്ത ആളും നന്നായിട്ട് പുഞ്ചിരിക്കുമ്പോൾ നല്ല സൗന്ദര്യമുള്ള ആളായി അദ്ദേഹം മാറുന്നു. നമ്പർ 3, നമ്മുടെ സൗന്ദര്യത്തെ ബൂസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് പുഞ്ചിരി എന്ന് പറയുന്നത്. നമ്പർ 4, പാവങ്ങളോട് സംസാരിക്കുമ്പോൾ ഇളിച്ച് കാണിക്കാതെ നാച്ചുറലായിട്ട് ഒരാൾ പുഞ്ചിരിക്കുമ്പോൾ അദ്ദേഹം അറിയാതെ നമുക്ക് സന്തോഷം തരുന്ന ഹോർമോണുകൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ഡോപ്പമിൻ, അതല്ലെങ്കിൽ എൻഡോഫിൻ, അതുമല്ലെങ്കിൽ സെറിട്ടോൺ എന്നൊക്കെ പറയുന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കുമ്പോൾ നാം വളരെ സന്തോഷവാനായി നാം അറിയാതെ മാറുന്നു. നമ്പർ 5, ഒരു വ്യക്തി നന്നായി സത്യസന്ധമായി നിഷ്കളങ്കമായി ചിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് നല്ല ഒരു ബ്രീത്തിങ് എക്സസൈസും കൂടെ നാം അറിയാതെ ശരീരത്തിന് കിട്ടുന്നു. നമ്മെ പരിഗണിക്കുന്ന, നമ്മെ ഇഷ്ടപ്പെടുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ ആദരിക്കുന്ന ഒത്തിരി ശ്രേഷ്ഠ വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ പിറകെ പോവുക, അവരെ സ്നേഹിക്കുക. നമ്മെ അവഗണിക്കുന്ന, നമ്മെ പരിഹസിക്കുന്ന, നമ്മെ സ്നേഹിക്കാത്ത, നമ്മോട് അസൂയയുള്ള ആളുകളുടെ പിറകെ പോകാതിരിക്കുക. ഇങ്ങനെ നാം ചെയ്യുമ്പോൾ നാം ചെയ്യുന്ന ജോലിയിൽ നല്ല കോൺഫിഡൻ്റ് ഉണ്ടാവും, നല്ല സന്തോഷവും നമ്മുടെ മനസ്സിന് ലഭിക്കും. Thanks so much.